നമസ്കാരം. തൊടുകുറി ശാസ്ത്രത്തിലൂടെ നമ്മുടെ ഭൂതകാലത്തെപ്പറ്റിയും ഭാവി കാലത്തെപ്പറ്റിയും വർത്തമാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയും മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നും നാം അത്തരം ചില കാര്യങ്ങളെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങൾ അത്രയധികം വിശ്വസിക്കുന്ന, ആരാധിക്കുന്ന ആ ഇഷ്ടദേവത നിങ്ങളുടെ ഫലങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത്തരം ചിത്രങ്ങൾക്ക് പിന്നിലെല്ലാം നിങ്ങളുടെ ഫലം തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്നത്, ഈ കാര്യത്തിൽ, അതായത് തൊടുകുറി ശാസ്ത്രത്തിൽ വിശ്വാസമുള്ളവർ മാത്രമേ ഈ വീഡിയോ കാണേണ്ടതുള്ളൂ. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാം. നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കണ്ണുകളടച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കുക. തുടർന്ന് പതുക്കെ കണ്ണുകൾ തുറന്ന് നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ ആദ്യത്തേത് സരസ്വതി ദേവിയുടെയും രണ്ടാമത്തേത് മഹാലക്ഷ്മി ദേവിയുടെയും മൂന്നാമത്തേത് ഭദ്രകാളി ദേവിയുടെയുമാണ്. ഏവരും തന്നെ നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി തൊടുകുറി ഫലത്തിലേക്ക് കടക്കാം. തൊടുകുറി ഫലം അറിയുന്നതിന് മുൻപായി ഏവരും അവരവരുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ആദ്യത്തെ ചിത്രമായ സരസ്വതി ദേവിയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നുകിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഫലമായി കാണുന്നത്. വളരെയധികം നിരീക്ഷണ പാടവമുള്ള വ്യക്തികളാണ് നിങ്ങൾ. കൂടാതെ അഭിമാനബോധത്താൽ നിങ്ങളുടെ മനസ്സ് വളരെയധികം നിറഞ്ഞിരിക്കുന്നു. നിങ്ങൾ വളരെ സൗമ്യതയുള്ളവരാണ്. അതിനാൽ തന്നെ വളരെയധികം സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും നിങ്ങളുടെ ജീവിതം മുന്നോട്ടു പോകും എന്ന് തന്നെയാണ് ഫലത്തിൽ കാണുന്നത്. നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുവാൻ കുറച്ച് കാലതാമസമെടുക്കും എന്നുള്ളതാണ് വാസ്തവമായി കാണുന്നത്. ഇക്കാര്യം കൊണ്ടൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് ക്ഷേത്രദർശനങ്ങൾ നടത്തി വഴിപാടുകൾ കഴിയുന്ന വിധം നടത്തി മുന്നോട്ടു പോവുക. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെയധികം സുഖപ്രദമാണ്. പങ്കാളിയുമായുള്ള നിങ്ങളുടെ ബന്ധം അത്രയ്ക്കും ദൃഢമാണ്. കുടുംബജീവിതത്തിൽ നിങ്ങൾക്കെന്നും സമാധാനമുണ്ടാകും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉടനെ തന്നെ സന്താനഭാഗ്യവും നിങ്ങളെ തേടിയെത്തും.
വസ്തു വാങ്ങുവാനും വീട് നിർമ്മിക്കുവാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. കടബാധ്യതകൾ ഇപ്പോൾ ഏറെയാണെങ്കിലും നിങ്ങൾ ആ കാര്യത്തിൽ ദുഃഖിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജീവിതം സുഖകരമായി തന്നെ മുന്നോട്ടു പോകുന്നതാണ്. തൊഴിൽ മേഖലയിൽ അല്പം ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. എങ്കിൽ കൂടിയും അത് നിങ്ങൾക്ക് ജീവിതത്തിൽ അത്ര വലിയ ബുദ്ധിമുട്ടാകുവാൻ സാധ്യതയില്ല. നിലവിൽ നിങ്ങൾക്ക് ജോലിയുണ്ടെങ്കിൽ അതിൽ സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതിലാണ് കുറച്ച് പ്രയാസം കാണുന്നത്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതിലും കുറച്ച് തടസ്സങ്ങൾ കാണുന്നുണ്ട്. ഇക്കാരണത്താലൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ഈശ്വരാധീനം നിങ്ങളിൽ ഉള്ളയിടത്തോളം കാലം നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കേണ്ടതായി വരില്ല. ഈശ്വരനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകേണ്ടതാണ്. യാത്രകൾ പൊതുവെ ഇഷ്ടമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതായത് വലിയ യാത്രകളോടാണ് നിങ്ങൾക്ക് ഏറെ താല്പര്യം. സ്നേഹബന്ധങ്ങൾ എപ്പോഴും ഭദ്രമായി കാത്തുസൂക്ഷിക്കുന്ന ഒരു സ്വഭാവക്കാരാണ് നിങ്ങൾ. നിങ്ങളുടെ കൈകളാൽ ഒരു തെറ്റുപറ്റിയാൽ അത് എത്രയും പെട്ടെന്ന് തന്നെ തിരുത്തണമെന്നാഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. കൂടാതെ നിങ്ങളാൽ കഴിയും വിധം മറ്റുള്ളവർക്ക് ഊർജം പകർന്നു കൊടുക്കുവാൻ നിങ്ങൾ വളരെയധികം പരിശ്രമിക്കാറുണ്ട്. കുറച്ച് കാലതാമസം എടുക്കുമെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ വന്നുചേരും എന്ന് തന്നെയാണ് തൊടുകുറി ഫലമായി കാണുന്നത്. നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇഷ്ടദേവതാ ക്ഷേത്ര ദർശനം നടത്തി ഇഷ്ടദേവതയുടെ മന്ത്രങ്ങൾ നിത്യവും ഉരുവിട്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. രണ്ടാമത്തെ ചിത്രമായ ലക്ഷ്മി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ലക്ഷ്മി ദേവിയുടെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നതാണ്. നിങ്ങൾ വളരെയധികം പ്രതീക്ഷയോടെ കൊണ്ടു നടക്കുന്ന ചില കാര്യങ്ങൾ ഉടനടി നടക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഏതു വിധേനയും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. മറ്റൊരു പ്രധാന കാര്യമെന്നത് ഈശ്വരൻ നിങ്ങളിൽ വേണ്ട എന്ന് കരുതുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ അത് നടക്കുവാൻ സാധിക്കില്ല അല്ലെങ്കിൽ നടക്കുവാൻ പാടില്ല എന്ന് ഈശ്വരൻ നിശ്ചയിച്ച ചില കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചാൽ പോലും നടക്കണമെന്നില്ല. കാരണം അത് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് ദോഷമെന്ന് ഭഗവാന് നന്നായി അറിയാവുന്നതാണ്. ഈശ്വരാനുകൂലമായി നിൽക്കുന്ന ഏതു കാര്യവും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എന്നാൽ ഈശ്വരൻ നിശ്ചയിക്കാത്ത ചില കാര്യങ്ങൾ ആഗ്രഹിച്ചാൽ പോലും അത് നടക്കണമെന്നില്ല.
വെളുത്ത നിറത്തിനോടാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന് ഫലമായി കാണുന്നുണ്ട്. സ്നേഹിക്കാനൊരു മനസ്സും കലാപരമായ കഴിവുകളുമുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും. കൂടാതെ വിവാഹ ജീവിതം എന്ന് പറയുന്നത് സമ്പൂർണമായി വിജയം തന്നെയായിരിക്കും. നിങ്ങൾക്ക് ലഭിക്കുന്ന പങ്കാളി എന്ന് പറയുന്നത് നിങ്ങളെ അത്രയധികം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. കൂടാതെ നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യത്തിനും നിങ്ങളുടെ പങ്കാളിയുടെ ഒരു പിന്തുണ നിങ്ങൾക്കുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ വിവാഹത്തോടുകൂടി നിങ്ങൾ അതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന ചില പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞു മാറും എന്ന് തന്നെയാണ് പറയുന്നത്. കൂടാതെ സാമൂഹികമായി വളരെയധികം സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളാണ് നിങ്ങൾ. സമൂഹത്തിൽ എന്തു പ്രശ്നം നേരിട്ടാലും അതിന് മുന്നിട്ടിറങ്ങുന്ന വ്യക്തികളാണ് നിങ്ങൾ. വ്യക്തിപരമായി ധാരാളം പുരോഗതികൾ നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തു വസ്തുക്കളായാലും അത് നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇഷ്ട ആഹാരം, ആഭരണം, വസ്ത്രം മുതലായ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ, അതായത് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സിനു ശേഷം വിജയത്തിന്റെ കൊടുമുടിയിലായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ വിഷമങ്ങളെല്ലാം നിങ്ങൾക്ക് മാറ്റുവാൻ കഴിയുന്നതാണ്. ബിസിനസ് മേഖലയിലായാലും കർമ്മരംഗത്തായാലും നിങ്ങൾക്ക് വളരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടുതലായും ബിസിനസ് രംഗത്താണ് നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാകുവാൻ പോകുന്നത്. പൊതുവെ നോക്കുകയാണെങ്കിൽ അന്വേഷണാത്മക ജീവിതം നയിക്കുന്നവരാണ് നിങ്ങൾ. ഏത് കാര്യത്തിലായാലും അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ള ഒരു കൗതുകം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ ചതിയിൽപ്പെടുന്നതിനുള്ള സാധ്യത വളരെ കുറവ് തന്നെയാണ്. പൊതുവെ ദൈവവിശ്വാസം കൂടുതലുള്ള കൂട്ടത്തിലാണ് നിങ്ങൾ. ഈശ്വരനിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൽ എല്ലാം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതം വളരെയധികം മംഗളകരമായി തീരുന്നതാണ്. മൂന്നാമത്തെ ചിത്രമായ ഭദ്രകാളി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ thodukuri phalam ഇപ്രകാരമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതെന്തും നടക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. മറ്റുള്ളവരെ അപേക്ഷിച്ച് നിങ്ങൾക്ക് സർവൈശ്വര്യം ലഭിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. പ്രത്യേകിച്ചും ഭദ്രകാളി ക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്.
പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാനിരിക്കുന്നത് ഒരു ജോലി ലഭിക്കും എന്നുള്ളതാണ്. അതല്ല എങ്കിൽ തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് ഉന്നതമായ സ്ഥാനം ലഭിക്കും എന്നുള്ളതുമാണ്. ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ജോലി ലഭിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. നിലവിലുള്ള ജോലിയിൽ നിങ്ങൾ സംതൃപ്തരല്ലെങ്കിൽ ആ ജോലി ഒരിക്കലും കൈവിട്ടു കളയുവാൻ പാടുള്ളതല്ല. ഇപ്പോഴുള്ള കർമ്മരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പുതിയ വഴികൾ തുറന്നു കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. സർവൈശ്വര്യങ്ങൾ തന്നെയാണ് നിങ്ങളെ തേടി വരുന്നത്. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്. ആ സ്വഭാവം മാറ്റേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമാണ്. മറ്റുള്ളവരുടെ വിശ്വാസത്തിന് അടിമപ്പെടുകയോ മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങുവാനോ പാടുള്ളതല്ല. അനേകം ശത്രുക്കൾ നിങ്ങൾക്കുണ്ട്. ശത്രുദോഷത്താൽ വലയുന്നവർ തന്നെയാണ് നിങ്ങൾ. അത്തരം കാര്യങ്ങളിൽ ആശങ്കപ്പെടേണ്ടതില്ല. നിങ്ങളുടെ ബുദ്ധിയും ശക്തിയും പ്രയത്നങ്ങളും കൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ മുന്നേറുന്നതാണ്. നിങ്ങൾ പ്രധാനമായും നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിലോ അതല്ല എങ്കിൽ ശിവക്ഷേത്രത്തിലോ അതുമല്ല എങ്കിൽ ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ സമർപ്പിക്കുക എന്നുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. ഇതിലൂടെ സർവ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഇപ്രകാരമെല്ലാം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കുടുംബജീവിതവും വളരെ സന്തുഷ്ടമായിരിക്കും. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കുകയും നിങ്ങളോടുമൊത്ത് വളരെ ഐക്യത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സന്താന ഭാഗ്യവും കാണുന്നുണ്ട്. ഇപ്പോൾ വളരെയധികം പ്രയാസത്തിലുള്ളവരാണ് നിങ്ങൾ. എങ്കിലും ഇതിലൊന്നും അധികം ദുഃഖിക്കേണ്ട കാര്യമില്ല. ഉടനെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ നടന്നു കിട്ടും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. എപ്പോഴും മനസ്സിൽ പോസിറ്റീവ് ഊർജം നിറക്കുവാൻ ശ്രമിക്കുക. മൂന്നാമത്തെ ചിത്രമായ ഭദ്രകാളി ദേവിയുടെ ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് തന്നെ മഹാഭാഗ്യമായി കണക്കാക്കുക. ജീവിതത്തിൽ എല്ലാവിധ മംഗളകരമായ കാര്യങ്ങളും സംഭവിക്കും എന്ന് തന്നെ അടിയുറച്ച് വിശ്വസിക്കുക. ജീവിതത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടാകുമെന്ന് അടിയുറച്ച് വിശ്വസിച്ച് ഭഗവാനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക.